അപ്പം നമ്മൾ പിള്ളേരെല്ലാം കൂടി ഇന്നൊരു എല്ലും കപ്പ ഉണ്ടാക്കാൻ പോവാണേ. അപ്പം എല്ലാവരും വരും. അപ്പം ഞാനിപ്പോൾ ഓൾറെഡി ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ പോവാണ് കേട്ടോ. അപ്പം നടുക്ക പുഴയുടെ നടുക്ക കേട്ടോ പരിപാടി. പരിപാടി എന്താ വെച്ചാൽ നല്ല വീടിനെ നാടൻ സ്റ്റൈലിലൊരു എല്ലും കപ്പ. അപ്പം നമുക്ക് വീഡിയോ കാണാം കേട്ടോ. ഉണ്ട് വോയിസ് ഉണ്ട്. അപ്പം നമ്മളെല്ലാ സാധനങ്ങളും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെല്ലാം കൂടെ അങ്ങ് എടുത്തിട്ട് അങ്ങ് പോവാണേ. അപ്പം
അല്ല, അവിടെ നിന്നെ കൂടെ കാണിക്കണ്ട.
അവിടെ ഇട്ട് കാണിക്കാം, അവിടെ കാണിക്കാം.
അല്ല, ഇതൊരു സ്ഥലം.
എടാ, ഇത് മൊത്തത്തിൽ ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ട് എടുക്കണേ. വൈറലാവുന്ന സാധനം കേട്ടോ. നീ ഫേസ് കാണിക്കണേ. ഇതൊന്നും മനസ്സിലാവുന്നില്ലല്ലോ നിന്നെ വേഗം കാണിക്കുന്നത്.
എടാ വണ്ടി വിടറാ.
വാങ്ങി മുടി മുറിച്ചാ നന്നായി.
വഴി കാണിക്കടാ, വഴി അറിയത്തില്ല.
എടാ, അവിടെ നല്ല എടുത്തില്ലേ?
എല്ലാവർക്കും
അവിടെ നല്ല എടുത്തു.
എടാ, ഫോണ് നോക്കണേ.
ഇന്ന് കൊടയെല്ലാം ചൊറിഞ്ഞ് വീട്ടിൽ ചെല്ലുമ്പോ തന്നെ തടിച്ച് വീർത്ത്. അക്കരെ ഇക്കരെ നിന്നാലെങ്ങനെ ആശ തീരും, നമ്മുടെ ആശ തീരും.
ബക്കറ്റ് വെള്ളം അത് ലാസ്റ്റ് എടുത്താ.
ഞാൻ അപ്പോഴേ പറഞ്ഞ ഇപ്പുറത്തോട്ട് കടക്കാനും സ്ഥലം കാണുമെന്ന്.
ഇത് എന്നിട്ട് ഇവൻ ഈ കുഴി കൊണ്ട് നമ്മളെ ചാടിക്കാനുള്ള പരിപാടി.
എടാ, ആ കുഴി ഇങ്ങോട്ട് കയറൂടാ. നമ്മൾ ആ സൈഡിൽ കൂടെ വന്നാലേ അവിടെ വെള്ളമില്ല. അങ്ങനെ ഞാൻ മീൻ പിടിക്കാൻ വന്നാൽ
ഇതിലോട്ട് എടുക്കല്ലേ, അത് ഇതിലോട്ട്. ഓക്കെ ഓക്കെ.
അപ്പോൾ നമ്മൾ കപ്പ കഴുകാൻ പോകണം കേട്ടോ. കാരണം നമ്മൾ വെക്കുന്ന സ്ഥലത്ത് വെള്ളം കുറവാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ഇത്തിരി അപ്പുറത്ത് വെള്ളമുള്ളൂ, നല്ല കീറ വെള്ളമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ പോയിട്ട് കപ്പ കഴുകുവാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ കപ്പ നമ്മൾ കഴുകിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി അടുത്ത പരിപാടി.
ഓട്ടപ്പുള്ളികളാക്കുന്നു.
എന്തോ ഗൈസ്, ഇപ്പം നമ്മൾ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സവോള അരിഞ്ഞു, അതുപോലെ തന്നെ
മറ്റേ വെളുത്തുള്ളി
പച്ചമുളക്, ഇഞ്ചി,
പച്ചമുളക് അരിഞ്ഞു, ഇഞ്ചി അരിഞ്ഞു.
വെളുത്തുള്ളി
പിന്നെ അടുത്ത് നമ്മൾ വെളുത്തുള്ളിയാണ് അരിയാൻ പോകുന്നത്.
ഓക്കെ ഓക്കെ
വിഷ്ണു എന്താ കാണിക്കുന്നതെന്ന് അറിയാൻ പാടില്ല.
ഏത്? ഇല്ല, ഇതൊന്നും കാണിക്കില്ല. ഇത് നല്ല വലിയ അരിയാ.
ഇതാണ്ടാ കറക്റ്റ് അളവിൽ വന്നതാണ്.
ഇത് വേണ്ട, ആ സാധനം കണ്ടു കൊത്തിയിട്ടേക്കുന്ന പീസ് നേരത്തെ ആ.
എടാ മണ്ണെണ്ണ ഒഴിക്കുമ്പോൾ ലേശം വയ്ക്കാവുള്ളേ.
ഇതാ
ഇത്ര മതി, ഇത്ര മതി. ഇതിനകത്ത് ഇതിനകത്ത് ലേശം വെച്ചാൽ മതി, ഇതിനകത്ത് ലേശം വെച്ചാൽ മതി.
മണ്ണെണ്ണ മണ്ണെണ്ണ
അല്ല, ഗവൺമെന്റ്
തീർന്നുണ്ട് തീർന്നുണ്ട്, വെച്ചോ വെച്ചോ വെച്ചോ.
തീർന്നല്ല, ഇത് ഇത്രയും കനത്തിൽ വെക്കാൻ പറ്റൂല. നിങ്ങൾ വെച്ചതനുസരിച്ച് ഇത്രയും കനത്തിലൊന്നും വെക്കാൻ പറ്റില്ല.
അത് മനസ്സിലായി, അത് ശരിയാവൂടാ. അത് കത്താൻ വേണ്ടി അങ്ങനെ വെച്ചെന്നുള്ളൂ. എല്ലാം ശരിയാവും, നീ വെച്ചോ.
കുറച്ചുകൂടെ വെള്ളം എടുത്ത് വെച്ചേക്കുന്നത്
വേണേ ഞാൻ ആ മരത്തിനും കൂടി കത്തി വീഡിയോയിൽ നല്ല
കോളേജോ? അതിന് മാത്രം അയക്കണോള് ഓ നഴ്സറിയിലല്ലേ? നഴ്സറിയിലാ? പിന്നെ അഞ്ചു വയസ്സല്ലേ ആയിട്ടുള്ളൂ.
ഗൈസ്, അപ്പം നമ്മൾ സവോളയും ചെറുള്ളിയും എല്ലാം അരിഞ്ഞ് സെറ്റാക്കിയിട്ട് നമ്മളിപ്പം മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ജസ്റ്റ് ഇതിപ്പം കലത്തിലിട്ടു. അപ്പോൾ ഒന്ന് ചൂടാക്കാൻ വേണ്ടി ഇപ്പം നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ,
അടുപ്പ് കിട്ടും. അത്
നമ്മൾ കത്തിക്കാൻ വേണ്ടി കൊണ്ടുവന്നേക്കുന്നത് ചിരട്ടയാണ് കേട്ടോ. ചിരട്ട, അതുപോലെ ഈ ഒട്ടുപാലിൻ്റെ വള്ളിയില്ലേ ചെറുത്.
ഇത് പ്ലാസ്റ്റിക് ചിരട്ട, അത് മാറ്റിക്കോളൂ.
ഓക്കെ, അപ്പോൾ പ്ലാസ്റ്റിക് ചിരട്ട കത്തിച്ച് നമുക്ക് കത്തിക്കാൻ പറ്റും, നൈസാ. അപ്പം നമ്മൾ അപ്പം അറിയത്തില്ലാത്തവർക്ക് ജസ്റ്റ് ഇൻഫർമേഷനാണ്. നമുക്ക് ഈ ഒട്ടുപാലിൻ്റെ ചെറിയ വള്ളിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് കത്തിക്കാൻ പറ്റും കേട്ടോ. അതുപോലെ ഇതൊന്ന് കണ്ടിച്ചിട്ട് ജസ്റ്റ് നടുപ്പിൽ വെച്ചാൽ അത് ഇതും കത്തും കേട്ടോ. ഓക്കെ,
തയ്യാറ്.
അപ്പം പോത്തിൻ്റെ മുട നെഞ്ച്. ഓക്കെ, അപ്പം നമ്മൾ ഇടാൻ പോണേ.
ഇതിനകത്തിട്ട് കൂളിംഗ് ഗ്ലാസ് എടുക്കായിരുന്നല്ലേ?
നമ്മള് ഉദ്ദേശിച്ച രീതിയിലല്ല അടുപ്പ് ആയിട്ടുള്ളൂ. കാരണം വെച്ചാൽ നമ്മൾ വെച്ച കല്ലും ലെവല് വ്യത്യാസമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മളിവിടെ നമ്മുടെ ഇത് വേറൊരു കല്ല്, വേറൊരു അടുപ്പ് കൂടെ പണിയുന്നുണ്ട് ഇത്. അപ്പം നമ്മളവിടെ സെറ്റാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ഓക്കെ, അപ്പം ഇങ്ങോട്ടേക്ക് നമ്മൾ മാറ്റാൻ പോകണം കേട്ടോ.
മുണ്ട് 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 ഇവിടെ
ഇങ്ങോട്ടേക്ക് നമ്മൾ ഷിഫ്റ്റ് ചെയ്യാൻ പോകണം. ഓക്കെ, ഇതാണ് നമ്മുടെ പുതിയ അടുപ്പേ.
Okay, let's go.
ഓക്കെ, പണ്ടത്തെ ഒരു സ്റ്റൈല് രീതിയിലുള്ള അടുപ്പൊക്കെ കേട്ടോ. അപ്പം നമ്മൾ ഇതിൽ ഇനി നമ്മളൊന്ന് വർക്കൗട്ട് ആക്കാൻ പറ്റുമോ നോക്കണേ.
കഴി
ഓക്കെ, ഇതിലാണ് നമ്മൾ അടുപ്പ് ഉണ്ടാക്കിയിരിക്കുന്നത്.
നിതിനാണ് നിതിനാണ് നമ്മുടെ അടുപ്പുണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഞാൻ തന്നെയാണ്.
ഓക്കെ,
എടാ എടാ പൊള്ള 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 പൊള്ള
കടൽ പൊട്ടിച്ചിടണം, പൊട്ടിച്ചിടണം.
പൊട്ടിച്ചിട്ട് പൊട്ടിച്ചു. നിതിനെ നിനക്ക് അറിയാവുന്ന നീ ചെയ്ത് കൊടുക്ക്. ആ കാട്ടൂർ ഇങ്ങനെ പോയെന്ന് ആ റബ്ബറിൻ്റെ ഇത് കത്തും, മറ്റേത് കത്തൂല. അതാ
മണ്ണിന്
ഇതിപ്പം വെച്ച് എത്ര മണിക്ക് വെച്ചത് നോക്കണേ.
നന്നായിട്ട് വന്നോട്ടോ.
കഴിച്ച് ഇടയ്ക്ക് നമ്മുടെ പണിയൊന്ന് പാളിപ്പോയായിരുന്നു. കാരണം വെച്ചാൽ നമ്മുടെ ഇവിടെ എല്ലാം ആദ്യം നമ്മൾ എല്ലാമാണ് വെച്ചത് കേട്ടോ.
വിശക്കുന്ന ചോറ് വേണമെങ്കിൽ മേടിച്ച് കഴിച്ചോട്ടോ.
അപ്പം അടുപ്പ് സെറ്റ് ആവുന്ന എല്ല് വേവത്തില്ല, അതുകൊണ്ട് നമ്മൾ അങ്ങോട്ടേക്ക് മാറ്റി. അപ്പം നമ്മളിവിടെ ഇപ്പം ഇനി കപ്പ വേവിക്കാൻ പോകണം കേട്ടോ. അപ്പം നമ്മൾ അതിനുള്ള സെറ്റപ്പിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെന്തിനാടാ അടുപ്പ് മാറ്റുന്നു ഗൈസ്.
ആ തോർത്ത് കറക്റ്റ് തീ തീക്ക് തന്നെ വെക്കണം കേട്ടാ, എന്നറിയോ കത്താൻ.
തോർത്ത് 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 തോർത്ത്
അയ്യോ ഗൈസ്, മൊത്തം പണി പാളി.
അടുപ്പ് ശരിക്കാക്കണം. അടുപ്പ് തന്നെ
തോർത്തെടുക്ക്.
ഹലോ ഗൈസ്, മൂഞ്ചി ഗൈസ്. ഞങ്ങളെല്ലാവരും മതിയാക്കിയിട്ട് വീട്ടിലേക്ക് പോവാണ്. വീട്ടിൽ ചോറുണ്ട്.
അല്ലല്ല, ഇത് ശരിക്കും ഈ സൈഡില്ല, ഈ സൈഡില്ല.
പിടിക്കാം പിടിക്കാം പിടിക്കാം.
എടാ ഇതൊന്ന് കഴുകണേ മക്കളെ, ഇതൊന്ന് കഴുകി.
എൻ്റെ തോർത്ത് കത്തി.
ഇത് കഴുകി, ഇത് കഴുകി, ഒന്ന് കഴുകുക. അല്ല ഇത് ഈ സൈഡില്ലേ, അടുപ്പ് ശരിക്കും കൂടിയില്ല. അടുപ്പിക്കാം, ആ പിടിക്ക്. അയ്യോ ഏത് മണ്ണ് വീണോ? കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല, കത്തിക്കോളും.
അത് കുഴപ്പമില്ല, ഈസി ഈസി ഈസി. നീ അതെടുത്തപ്പോഴാണ് എനിക്കറിയാം തോർത്ത് കത്തു.
അല്ല കുറച്ച് ലെവലാക്കിയിട്ട്
ഗൈസ്, തേങ്ങ വറുത്തരയ്ക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ടും സാഹചര്യമില്ലാത്തതുകൊണ്ടും ഞങ്ങൾ പച്ച തേങ്ങയിലാണ് ഇട്ടത് കേട്ടോ. ഇങ്ങനെയും തേങ്ങ ഇടുകയൊക്കെ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. സോ ഞങ്ങൾ ഇങ്ങനെ ട്രൈ ചെയ്യാമെന്ന് ഓർത്തു. ഇപ്പോൾ എപ്പോഴും എല്ലാവരും എല്ലും കപ്പ വെക്കും, തേങ്ങ അര അരച്ചൊക്കെയാണ് ചെയ്യുന്നത്.
മൂടിയിരിക്കട്ടെ.
സോ ഞങ്ങൾ വെറൈറ്റി ആയിട്ട് ഇങ്ങനെ തന്നെ ചെയ്യാമെന്ന് ഓർത്തു.
നീ അടുത്ത വീഡിയോയിലൊക്കെ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ എടുത്തിട്ടോ, അല്ലെങ്കിൽ സമയം
എടാ നീ സമയം
പിടിക്കടാ, പിടിക്കടാ, പിടിക്കണേ, തുറന്ന് പിടിക്കണേ.
എന്നാ പിന്നെ പഠിക്കാനുണ്ടോ?
ഹായ് ഗൈസ്, നമ്മൾ കപ്പ കപ്പ
പഠിക്കൊന്നും വേണ്ട,
എടാ ഇത് അത് വെച്ചങ്ങ് പഠിച്ചിട്ടേ
ഇനി അത് വേണ്ട,
പഠിക്കട്ടെ.
അത് ആ സാധനം വെച്ച് ഇതാക്കുക. അതിന്റെ
കളിക്കാണ്ട്.
ഫിസിക്കല്ലേ?
ആ
ഒരു കാര്യം ഒരു കാര്യം.
അവിടെ അവിടെ നോക്കാം. അതിലെടുത്താ കമ്പെടുത്ത് പിടിച്ചോണെങ്കിൽ ഇതിനകത്തേക്ക് പിടിക്കില്ല, അപ്പുറത്തേക്ക് പിടിച്ചേ. ഇതിനെ ആ തോർത്ത് ഇങ്ങോട്ടേക്ക് വീഴും.
ഗൈസ്, ഇവിടെ വിഷ്ണു സലാഡ് ഉണ്ടാക്കാൻ പോകണം കേട്ടോ. അപ്പോൾ നമ്മൾ സലാഡിനുള്ള സവോളയാണ് സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. എല്ലാവരും വീഡിയോ എടുക്കുന്ന സെറ്റാക്കണം.
ഞാൻ
ഗൈസ് ഓക്കെ, ചേട്ടൻ എടുക്കടാ.
എടുക്കാം, ഏതെടുക്കും?
നീ നാളെ അടുക്കളപ്പുറക്കെ പെണ്ണുങ്ങൾ കളിക്കുന്ന പോലെ എടുക്കണം.
ജാസിനോട് എടുക്കണം.
സ്റ്റെബിൻ പറ, അടിപൊളിയായിരുന്നു.
നല്ല അടിപൊളി അടിപൊളി കപ്പ.
എന്താ അടിപൊളിയല്ലേ? അപ്പോൾ വെറൈറ്റി രീതി നമ്മൾ ഉണ്ടാക്കി കേട്ടോ. നമ്മൾ പിന്നെ ഒരുപാട് അരിപ്പൊന്നും ചേർക്കാതെ സെറ്റായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ആണോ മോനെ?
കൊള്ളാം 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 കൊള്ളാം,
അടിപൊളിയല്ലേ? അതുകൊണ്ട് നല്ല ടേസ്റ്റ് കേട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പോൾ എല്ലാം സെറ്റായിട്ടുണ്ട്. കപ്പ ചെറിയൊരു അര ലിറ്റർ കള്ള് മേടിച്ചുള്ളൂ കേട്ടോ. നല്ല വൈബാണ്. അപ്പോൾ കപ്പ കള്ള് എല്ലാം സെറ്റാണ്. അപ്പം
Cheers.
പൊളി സാധനം, പൊളി സാധനം.
അല്ലെങ്കിൽ അപ്പം കണ്ടേ
നിങ്ങൾ പറഞ്ഞോ അങ്ങനെയുണ്ട്.
നല്ലല്ലേ? നിനക്ക് അങ്ങനെ തോന്നുന്നു?
എനിക്ക് കുഴപ്പമില്ല, എനിക്ക് കുഴപ്പമില്ല.
എന്നാ തോന്നുന്നത്? അടിപൊളിയല്ലേ? നമ്മൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം എല്ലാവരും
സന്ധിക്ക് വരും വണക്കോ.
thanks for watching.